വണ്ടി വണ്ടി വണ്ടി. കഴിഞ്ഞില്ലേ? ഇതങ്ങ് കഴിഞ്ഞില്ലേ?
ഞാൻ ഇന്നലെ രാത്രി നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പണിക്കാരൻ ചേർക്കാൻ കഞ്ഞി ഉണ്ടാക്കിക്കണെന്ന്. പ്രത്യേകിച്ച് ഇതാ ഒരു പരിപ്പൊക്കെ കൂടെ ഇട്ടിട്ട്. പക്ഷെ ആ കഞ്ഞി ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ആ കഞ്ഞി പിന്നെയും ബാക്കിയുണ്ടായിട്ട് ഞാനിപ്പോഴും എടുത്ത് കുടിക്കുകയാണ്. നോക്കാണേ, അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ്. അല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും നിങ്ങളെ ഒരു രസത്തിന് വേണ്ടി പറഞ്ഞില്ല, നിങ്ങളത് കൂട്ടിയിട്ടില്ല. അതാണ് സംഭവം. അത് കഴിച്ചെങ്കിലാണ് ഇതാ ഇവിടെ അച്ചാറും ഇതാ, പിന്നെ അതിന് ശേഷം പൊറോട്ട ഇതാ, അതിൻ്റെ കൂടെ പച്ചക്കറി ഇതാ.
അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം മേടിച്ചേ, കാരണം ഞാൻ ഇത് കഞ്ഞി കുടിക്കാൻ പോകല്ലേ ചില ചെറുക്കനക്കൊരു നാല് പൊറോട്ടയും മേടിച്ച്. അപ്പോൾ ഇതൊരു പ്രത്യേകിച്ചും പറഞ്ഞ സംഭവമാണ്. ഇത് എന്താ ഇതിൻ്റെ അർത്ഥം? എനിക്ക് എത്ര കുടിച്ചാലും മടുക്കൂല. എനിക്ക് ഇതിനോട് അത്രക്കും താല്പര്യമാണ്. അതിൻ്റെ ടേസ്റ്റ് ഇത് ഇതെന്താണ് അതിൻ്റെ പ്രത്യേക ഇതിലെല്ലാ സാധനം ചേർക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, ജീരകയും കണ്ണിയും കണ്ടതൊക്കെ. അതാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. കണ്ടില്ല നിങ്ങൾ? നല്ലൊരു സംഭവം. ഇവൻ്റെ ഒരു അനിയൻ, ഇവൻ്റെ ജ്യേഷ്ഠുണ്ട് ആ പണിക്ക്. ഓൻ്റെ ഓൻ്റെ പേര് രാജു, ഇവൻ്റെ പേര് അനിൽ എന്നാണ്. പക്ഷെ ഇവൻ്റെ ജ്യേഷ്ഠ ഉണ്ടാക്കുമ്പോൾ അത് അതിനും വലിയ ടേസ്റ്റ്. ഒക്കെ വെവ്വേറെ തരത്തിലാണ് ഉണ്ടാക്കുക. എന്തായാലും സാധാ ഞാൻ കൂടുതൽ പറയുമ്പോൾ നിങ്ങളാരും അത് ഏറ്റെടുക്കൂല. ഞാൻ ഈ നാട്ടിൽ പോയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ വിട്ടുതരുന്നുണ്ട്. ഓക്കെ, ഇത് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. ഇന്നലെ രാത്രി വിട്ടത് ഞാനെന്തല്ല സ്വർഗത്തിലെ കഞ്ഞി എന്നുള്ളത് കണക്ക് തോന്നി. ഞാൻ ഈ പഠിച്ചവനോട് അങ്ങനെ തന്നെ പറയാം. അവിടെ ഞാൻ അഥവാക്ക് സ്വർഗം തരിക എന്നോട് ചോദിക്കാം എന്തൊക്കെയാണ് എനക്ക് വേണ്ടത്, ആപ്പിളോ മുന്തിരോ? ഞാൻ പറയും ഒന്നും വേണ്ട അല്ല, എനിക്ക് ഇങ്ങനത്തെ കഞ്ഞി മതിയാണ്. ഇതാകുമ്പോൾ എല്ലാം ഉണ്ട്, തക്കാളിയും പച്ചമുളകും ഒക്കെ ഉണ്ട്. ആ അങ്ങനെ തന്നെ ഞാൻ അവിടെ പോയാൽ എന്നോട് ചോദിക്കും എനിക്ക് അല്ല, ഞാൻ പറയും അല്ല നിങ്ങളെ സ്വർഗത്തിലൊന്നും വേണ്ട, ഈ ഭൂമിയിൽ കിട്ടിയ സംഗ സംഭവം എന്തൊക്കെയാ വെച്ചാൽ അത് മാത്രം അത് കൊടുന്നു തന്നാൽ മതി എന്ന് പറയും. സാധാ തെങ്ങേറിയിട്ട് വരിക, മേലും കൈക്ക് നല്ല നല്ല വേദന. മഴത്ത് തെങ്ങ് കയറുമ്പോൾ ഭയങ്കര ഇടങ്ങറാ. കാരണം ചളി കെട്ടിക്കല്ലേ, എത്ര ബലം കൊടുത്താലും തെങ്ങുമ്പോട്ട് പിടുത്തം കിട്ടില്ല. അങ്ങോട്ട് കയറുമ്പോഴത്തേനും ഇങ്ങോട്ട് ഇറങ്ങുക. എന്താ നിങ്ങളോടൊക്കെ പറയുക, ജീവിക്കണ്ടേ? നമ്മളാരും ഈ ഭൂമിയിൽ ജീവിക്കണ നമ്മളാരും മറ്റുള്ളവൻ്റെ മുതൽ കട്ടിട്ടും പിടിച്ചിട്ടും ആരും ജീവിച്ചിട്ടില്ല. എല്ലാവരും ചോര നീരായിട്ട് കണ്ണെത്താ രാജ്യത്ത് പോയിട്ട് നല്ല അധ്വാനിച്ചിട്ടാണ് ഇങ്ങനെ ഇറ്റ് വീണ വേർപ്പുകൊണ്ടാണ് ഓരോ മനുഷ്യനും പ്രവാസി ലോകത്ത് ഓരോ മനുഷ്യനും കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ വേദന അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ ആൾക്കാർ ദുരിതം അനുഭവിക്കുമ്പോൾ നമ്മൾ ഓരോ മനുഷ്യനെ ഹൃദയത്തിൽ ചേർത്ത് വെക്കും, ആരെയും നമ്മൾ വേദനിപ്പിക്കൂല. കാരണം നമ്മളൊക്കെ ഓരോ ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും വണ്ടി ഓടിച്ചിട്ടും ഡ്രൈ വെൽഡിങ്ങിൻ്റെ പണിയും എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കുടുംബം കഴിഞ്ഞ് പോകണമെന്ന് അറിയോ? ആ മനുഷ്യനക്ക് ലാസ്റ്റ് കിട്ടുന്ന അഞ്ഞൂറ് ആയിരം റുപ്യ പറഞ്ഞ അവസാനം എന്താ നിങ്ങളോട് പറയാം? നിങ്ങളൊന്നും നിങ്ങളൊന്നും പറഞ്ഞേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളൊക്കെ പഠിപ്പും വിദ്യാഭ്യാസവും അറിവും കാര്യങ്ങളും I P S M B B S ഒക്കെ നേടിയ ആൾക്കാരാണ്. അപ്പം നിങ്ങളൊക്കെ അത്രയും മാതാപിതാക്കളെ അത്രയും പണം കൊണ്ടുപോയി മുടക്കിയിട്ട് ഓരോ മനുഷ്യന്മാരെ നല്ല നിലയിൽ എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ ദൈവത്തിനോട് സ്തുതിക്കുകയാണ്. അതുകൊണ്ട് എന്തായി, ഭൂമിയിൽ പല സംഭവങ്ങളും കണ്ടെത്താൻ പറ്റി. മനുഷ്യന്മാർക്ക് അത്രക്കും നല്ല അറിവും ബുദ്ധിയും കൊടുത്ത കാരണം. നമ്മളെപ്പോലത്തെ ആൾക്കാരുണ്ട് ഇന്നെ പോലെ, അവർക്ക് അത്രമാത്രം ചിന്തിക്കാനുള്ള കഴിവ് ഇല്ല. അപ്പം ഞങ്ങളെന്താണ്, ഞങ്ങൾ ഞങ്ങളെ ജീവിതം ഭാര്യ മക്കൾക്കും വേണ്ടിയിട്ടുള്ള ജീവിതമാർഗത്തിൽ കൂടെ ഓരോ മനുഷ്യനും കണ്ണത്ത രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോരുത്തരുടെ വീടൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ആ പാവങ്ങളൊക്കെ കടം വാങ്ങിയിട്ട് വീടേറ്റാണ്. ആ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ വേദന ആരോടും പറയണില്ല. കടത്തി മുങ്ങിട്ടേ ഓനെ ഓൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം കാണുക ഓനെ റബ്ബിനോടും ദൈവത്തിനോടൊക്കെ അടുക്കുക ഓരോ മനുഷ്യനെ ഹൃദയത്തിന്. അത് നാട്ടിൽ ചെന്നിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ലൊരു പാൻറ് ഷർട്ട് ഇട്ട് നടക്കുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ കണ്ടമാനം പിരിവെടുത്തിട്ടൊന്നും എഴുതാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ അതൊക്കെ വളരെ വിഷമമാണ്. ആ മനുഷ്യൻ്റെ ഹൃദയം വേദനിക്കാൽ എന്തങ്ങോട്ടൊക്കെ പറയാം. അവനവൻ്റെ ഇഷ്ടത്തിന് ഓരോരുത്തർ കൊടുത്തോട്ടെ, പറഞ്ഞാൽ മതി. നിങ്ങൾ എന്താ വെച്ചാൽ പൊരുത്തപ്പെട്ട് തന്നാളി, നിങ്ങൾ അതിനനുസരിച്ച് കൊടുക്കുക. അപ്പം നല്ല മനുഷ്യന്മാരെ കൂടുതൽ കൊടുക്കുവാൻ പൈസ ഉള്ളവനെച്ചാൽ അത് അത്ര വെച്ചോളി, നിങ്ങൾ നിങ്ങളോട് ഡബ്ബായിട്ട് പോയിക്കോളി. അവരോട് പറഞ്ഞാൽ മതി നിങ്ങൾ അതിൽ വിട്ടോളി, ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഓന് അവനക്കൊരു സന്തോഷം ഉണ്ടാവും. ഓനെ ചിലപ്പോൾ അഞ്ഞൂറോ ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കും. കാരണം എന്നാലും ചിലപ്പോൾ ഇല്ലാത്തവനാച്ചാൽ നൂറ് റുപ്യം കൊടുക്കും, ഉള്ളവനെ ഇല്ലാത്തവനാച്ചാൽ അതിനും പത്ത് റുപ്യ കൊടുക്കും. ഇത് മറ്റുള്ളവർ വരുമ്പോൾ അത് കൊടുക്കുമ്പോൾ എഴുതുമ്പോഴൊക്കെ ഓനക്ക് എന്തങ്ങോട്ട് പറയാം. ആ പാവത്തിൻ്റെ അന്ന് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാനും കൂടി പാകമില്ലാതെ മീൻ മേടിക്കാനും പാകമില്ല. കുട്ടീനെ ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. അവിടെ അയ്യായിരം പത്തായിരം കെട്ടിയിട്ടക്കാരൻ വരിക. ഓരോ മനുഷ്യന് അതൊന്നും ചിന്തിക്കലില്ല. ആരും കണ്ണത്ത ഒരു മനുഷ്യൻ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഇതാ എത്രയോ പ്രയാസപ്പെട്ടിട്ട് ജോലി ജോലിയുടെ തിരക്കിൽ അവരൊക്കെ എങ്ങനെയൊക്കെയാണ് ആ കുടുംബം പോറ്റണേ. അഞ്ഞൂറ് കിട്ടിയാലും ചെയ്യില്ല, ആയിരം കിട്ടിയാലും ചെയ്യില്ല. ഒരിക്കൽ ചെണ്ടി വരുമ്പോഴത്തേനൊരു ഫോൺ കോൾ വരിക, ഇതാ കുട്ടീനെ അതാ കൊണ്ടുപോകണം ഹോസ്പിറ്റലിൽ കിട്ടാന്ന്. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ അമ്പതിനായിരം ഇരുപതിനായിരം ഈ പാവം ഈ പതിനയ്യായിരം മുപ്പതിനായിരം രൂപക്കാരൻ ഓനക്ക് ശമ്പളം കിട്ടുന്നുണ്ടാവുക. എന്നിട്ട് ഓന് നാട്ടിലേക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഓൻ്റെ കയ്യിൽ എന്താ ഉണ്ടാവുക? ഒരു ഇരുപതിനായിരം റുപ്യ. ഓൻ പറയുക പറയില്ല, നാണം കെട്ട പരിപാടിയല്ലേ വെച്ചിട്ട്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങോട്ട് വരും. വരുന്നവരൊക്കെ ഒന്ന് ആലോചിച്ച് വന്നോണ്ടി. കാരണം വെച്ചാൽ ഓരോ മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന് നോക്കിയിട്ട് വല്ലാതെ കണ്ട് മനുഷ്യനെ വേദനിപ്പിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ മനുഷ്യൻ ഒന്നും ചെയ്യൂല. ഏകനായ റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പടച്ചോൻ്റെ മുന്നിൽ ഒന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വരുന്ന പല തവണ വരുന്നുണ്ട്. ഒന്നിൽ നിന്നൊരു അർത്ഥം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതൊരു കമൻ്റായിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മളെ ഹൃദയത്തിൻ്റെ വരികളൊന്നുകൊണ്ട് എഴുതിയേക്കാണ് ഇൻ്റർനെറ്റിൽ കൂടെ. അപ്പോൾ ജനങ്ങളുണ്ട് വരും ഓരോന്നുണ്ട്. പലപ്പോഴാണ് നമ്മൾ ഭയപ്പെടുക, ആ ആ ഒന്നിൽ ഒരുപാട് അർത്ഥം ഉണ്ടല്ലോ. അവരൊക്കെ ക്യാ ഏക് ഹജാർ. ചില സമയത്ത് നബിയുടെ ചരിത്രങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നും ഒന്നും പഠിക്കാത്ത ഒരാളാന്ന്, ഒന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. ഞാൻ അതാണ് ലോകത്തോട് വിളിച്ച് പറഞ്ഞു. ഞാൻ അങ്ങനെ നബിനെ പറ്റി ഇങ്ങനെ ആലോചിക്കും, പടച്ചോനെ എവിടേക്കാണ് എവിടുന്നാണ് ഈ നബിക്ക് ഇത്രയും അറിവുകൾ കിട്ടിയെന്ന്. ആ നബി അല്ലെന്ന് പരിശുദ്ധ ഖുർആനിൽ ഇത്രയും ചരി കഥകളിൽ ചരിത്രങ്ങളെ എഴുതി വെച്ച്, കഥല്ല ചരിത്രം എഴുതി വെച്ച് പോയത്.
ആ അതുമായിട്ടുള്ള നമ്മളിന്ന് കോടിക്കണക്കിന് ജനങ്ങളെ അതുമായിട്ട് മുന്നോട്ട് പോകണത്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ റബ്ബിനോട് അടുത്തും കൊണ്ടിരിക്കും. ഞാൻ ഞാൻ ചോദിക്കുകയാണ് റബ്ബിനോട്, അള്ളാഹുവിൻ്റെ റസൂലിനോടും ചോദിക്കുക, അള്ളാഹുവേ റസൂലെ, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്രയും അറിവുകൾ കിട്ടിയ, ആരാണ് നിങ്ങൾക്ക് ഇത്രയും അറിവുകൾ പകർത്തി തന്ന ഒന്ന് പറഞ്ഞു തരുമോ റബ്ബേ? എൻ്റെ റസൂലിനോട് പറഞ്ഞ എപ്പോഴും. കാരണം നിങ്ങളെപ്പോലെ ഒരു വിനീതനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നത്. ചെറുപ്പം മുതൽ നാട്ടിൽ നിന്ന് നാടായ നാടാണ് എൻ്റെ നാട് കേരളം, കുറ്റിപ്പുറം, മലപ്പുറം, മാങ്ങാട്ടൂർ തങ്ങളിപ്പാപ്പാൻ്റെ അവിടെ നിന്ന് വന്ന ഒരു വിനീതനാണ്. തങ്ങളിപ്പാപ്പാൻ്റെ അവിടെ ഒരുപാട് പേരിതാ സലാത്തും സിയാർത്തും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ നിന്ന് പാറപ്പുറത്തുനിന്ന് ഇറങ്ങി വന്ന ഒരു മഹാനാണ് ഞാൻ. റസൂലെ എനിക്കറിയില്ല. ഞാൻ റസൂലിനോട് ചോദിക്കുകയാണ്, ഞാൻ ആര് റസൂലെ എനിക്കൊന്നും അറിയില്ല. റസൂലിനോട് ചോദിക്കുക, നിങ്ങൾക്ക് എത്ര അറിവുകൾ എവിടുന്നാണ് കിട്ടിയത്, അതിൻ്റെ ഒരു ഭാഗമായി നീ എനിക്ക് എന്തേലും തരുമോന്ന്. അപ്പോഴാണ് റസൂലുമായി അടുക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂലുമായി നമ്മൾ അടുത്തു കഴിഞ്ഞാലും മലക്കുകൾ വരുന്നുള്ളത് വളരെ സത്യമാണ്. ലൈലത്തുൽ ഖദറിൻ്റെ രാവിലും അല്ലാത്ത ദിവസവും മലക്ക് കടന്നു വരും. നമ്മൾ ഹൃദയം നന്നാക്കി വെച്ചാൽ മതി.
Rupees thirty received on PhonePe.
നമ്മളെ ഹൃദയം എപ്പോഴും നന്നാക്കി വെക്കുക, ആരോടും കറയും പകൊന്നും വേണ്ട. അതാണ്. എന്നിട്ട് പടച്ചോനോട് അടുത്തൊക്കെയാണ് ഏത് മനുഷ്യർക്കും കൈ ഉയർത്തിയ ഉത്തരണ്ട്. ഞാൻ എല്ലാ മതത്തിനും പറയണ്ടേ, സ്വാമിയായാലും അമ്പലത്തിലെ പൂജാരി ആയാലും പള്ളിയിലെ ഉസ്താദ്മാരായാലും പള്ളിയിലെ കത്തി എല്ലാ ഖത്തീബായാലും ആര് മനുഷ്യനും ദുആ ചെയ്താലും ദുആക്ക് പെട്ടെന്ന് പ്രതിഫലം അതും വരും. ഉസ്താദ്മാരും എല്ലാവരും ദുആ ചെയ്യും. അപ്പം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഉസ്താദിനോട് പോയി പറയാം, ഉസ്താദെ ഞാൻ വളരെ മാനസികമായ വിഷമത്തിലാണ്, നിങ്ങളൊന്ന് ദുആ ചെയ്യണമെന്ന്. ആ ഉസ്താദ് നല്ലൊരു മനുഷ്യനാണ്, അഞ്ചര നിസ്കാരവും ഓത്തും നല്ല വഴിക്കൂടെ അള്ളാഹിനെ ഭയപ്പെട്ട് പോണ ഉസ്താദ്മാരാണ്. നമ്മളെ വിഷമം കാണുമ്പോൾ ഉസ്താദ്മാർ ദുആ ചെയ്യും. പക്ഷെ നമ്മളാ നമ്മൾ ദുനിയാവിൽ വേണ്ടാത്തതൊക്കെ ചെയ്തു കൂട്ടുകയാണ്. ആ ഉസ്താദ്മാരോട് നമ്മൾ പറയണില്ല. എന്നിട്ട് നമ്മളെന്താ പറയുക, ആ ഉസ്താദിൻ്റെ അടുത്ത് പോകണ്ട, അതിൻ്റെ അടുത്ത് പോയാൽ ദുആക്ക് ഫലം ഫലമില്ല. എന്താ ആ ഉസ്താദൊക്കെ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ഉസ്താദായാലും സ്വാമിമാരായാലും പള്ളിയിലെ ഏതൊരു മനുഷ്യനും തെറ്റും ചെയ്യാം. നമ്മൾ അവിടെ ഇവിടെ സങ്കടം പറയുമ്പോൾ നമ്മൾ ആദ്യം നന്നാവണം. നമ്മൾ ഹൃദയം ഓരോ സെക്കൻഡിലും നമ്മൾ നന്നാക്കി വെച്ചാൽ ഏതൊരു മനുഷ്യനും നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ ദുആക്ക് അള്ളാഹു ഉത്തരം തരും. അതിനാണ് നമ്മളെ ഹൃദയത്തെ നമ്മൾ നന്നാക്കി വെക്കുക, കറയും പകമില്ലാതെ. സത്യമാണ് ഞാൻ പറഞ്ഞത്, കറ വെക്കരുത്. എന്നിട്ട് നമ്മളൊന്ന് ദുആ ചെയ്തൊക്കെയാണ് ഉസ്താദിനെക്കാട്ടി പ്രതിഫലം ഉണ്ടാവും. കാരണം നമ്മളൊക്കെ അധ്വാനിക്കുന്ന ആൾക്കാരാണ്, കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ആരെയും വേദനിപ്പിക്കാത്ത മനുഷ്യരാണ് നമ്മൾ. നമ്മളെ ദുആക്കാണ് അള്ളാഹു ഏറ്റവും പ്രധാനം തരിക. കാരണം നമ്മളിപ്പോൾ പറമ്പിൽ പണിയെടുക്കണേ, പാടത്ത് പാടത്ത് പണിയെടുക്കണേ, എത്രയോ മനുഷ്യന്മാർ പാടത്തും പറമ്പിൽ പണിയെടുക്കണേ, അധ്വാനിച്ചിട്ട് അവരുടെ വേർപ്പ് ഇങ്ങനെ ഇക്കി വീഴാണ്. ആ വേർപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും എത്രയും കോടിക്കണക്കിൽ പണത്തിൻ്റെ മൂല്യമാണ് ഓരോ മനുഷ്യൻ്റെ വേർപ്പ്. പറമ്പിലും പാടത്തും പറമ്പിലും പുഞ്ചപ്പണിയെടുക്കുന്ന ഓരോ മനുഷ്യനും വെയിലത്ത് അധ്വാനിച്ച് നിൽക്കുന്ന ഏതോരെങ്കിലും ഒരു മനുഷ്യൻ്റെ അടുത്ത് നിങ്ങൾ കടന്നു ചെന്ന് പറയും, ആ മനുഷ്യനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന.
ആ മനുഷ്യൻ നിങ്ങൾക്ക് ആ മനുഷ്യനിക്ക് നിങ്ങൾ അമ്പത് നൂറും കൊടുക്ക്. ആ മനുഷ്യന്റെ കണ്ണീന്ന് വെള്ളം നീരിക്ക് വീഴും. കാരണം അധ്വാനിച്ച് നിൽക്കുന്ന സമയത്താണ് ഏതൊരു മനുഷ്യൻ വന്നിട്ട് നൂറ് രൂപ തരുന്നത്. എന്നിട്ട് ആ മനുഷ്യൻ പറയണ എന്നോടൊന്ന് തൊയ്ക്ക് വേണ്ടി ദുആ ചെയ്യ്. പക്ഷെ ആ മനുഷ്യൻ ഒരു ഒറ്റ സെക് ദുആ ചെയ്താൽ മതി, സെക്കൻഡ് പ്രകാരം അള്ളാഹു മലക്കളെ പറഞ്ഞേക്കും. കാരണം ആ മനുഷ്യൻ അത്രയും വെയിലത്ത് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാ. ആ അങ്ങനത്തെ ആൾക്കാരോട് നിങ്ങൾ ഒന്ന് ദുആ ചെയ്യാൻ പറഞ്ഞാണ്. ഉസ്താദും ആരാസ്തും പ്രതിഫലമുണ്ട്. ഇന്നെ പോലെ അധ്വാനിക്കണ ഓരോ മനുഷ്യനും അടുത്തൊന്നും ഇങ്ങോട്ട് വന്ന് വന്ന് പറഞ്ഞേക്കാണ്. ഏതോ ഒരു മനുഷ്യനെ നല്ല അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പറയും ദുആ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്നിട്ട് അയാൾക്ക് ഒരു നൂറ് രൂപ കൊടുത്താണ് അയാളെ കണ്ണീന്ന് വെള്ളം എന്നറിയും സങ്കടം കൊണ്ട്. കാരണം എന്താ അറിയോ, ഇത്തിരി അധ്വാനിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ നൂറ് രൂപയുമായി കടന്നു വന്ന് അള്ളാഹു ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ വേദന തുടച്ചു മാറ്റണേ റബ്ബേന്ന്. റബ്ബിനോട് അടുത്ത നമുക്കെല്ലാം ഇങ്ങനെ പടച്ചോൻ നമുക്ക് ചിന്തയാണ് വരുന്നത്. എത്രയോ നല്ല ചിന്തകൾ വരണ്ടേ. നമ്മൾ നല്ല ചിന്തിക്കുക, വേണ്ടാത്ത ചിന്തിക്കണ്ട. ആരെങ്കിലും ഒരു കമന്റ് ചെയ്തിട്ടായിരിക്കും വേണ്ടാത്തൊന്നും എഴുതണ്ട. കാരണം ആ മനുഷ്യന് എന്തോന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ നിങ്ങളെന്തൊക്കെ വേണ്ടാത്താണ്ട് എഴുതി, അത് നിങ്ങളെ ഹൃദയത്തിന്റെ വരികളാണ്. പക്ഷെ അത് ആ മനുഷ്യൻ വായിക്കുമ്പോൾ അപ്പോഴാണ് മനുഷ്യൻ ആകെ വേദന ആവണേ. ആ മനുഷ്യൻ നിങ്ങൾ പറഞ്ഞപ്പോഴൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ആ മനുഷ്യന് അതിന്റെ നിങ്ങളെ നിങ്ങളെ ഹൃദയത്തിന്റെ വരികൾ നോക്കുമ്പോൾ തിരിച്ച് അയാൾ തിരിച്ച് ആ വായിച്ചപ്പോഴാണ് തിരിച്ചയാൾ പറയുമ്പോൾ തന്നെ അയാളെ ആത്മാവ് നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കുന്നുണ്ട്, നിങ്ങൾ അറിയണില്ല. അയാളെ ആത്മാവ് ഇയാളെ ഹൃദയത്തിലേക്ക് കടക്കണം, നിങ്ങൾ അറിയണില്ല. അവിടെ ആ ഒരു മനുഷ്യ ആ മനുഷ്യൻ ശപിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും നേരാവൂല. നമുക്ക് എന്തൊക്കെയോ അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താണാവോ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, എന്താണ് എനിക്കിങ്ങനെ, എന്താ നമ്മൾ ഈ വേണ്ടാത്ത കമന്റുകൾ ഇങ്ങനെ എഴുതിയിട്ട്. കമന്റ് ഇന്റർനെറ്റ് പറഞ്ഞ സംഭവം നിങ്ങൾക്ക് അറിയണം. എന്തിനാണ് ഇന്റർനെറ്റ് ഉണ്ടാക്കിയത്? അതൊക്കെ പഠി ചരിത്രം കൂടെ നമ്മൾ നമ്മളെ സ്വയം ആലോചിക്കാണ്ട്. നമുക്ക് ഈ ഭൂമിന്റെ പല ഭാഗങ്ങളും കാണാൻ പറ്റണില്ല, പണം ഉള്ളവർക്കും കാണാൻ പറ്റില്ല, അവർക്ക് അവിടെ എത്താനും പറ്റണില്ല. അങ്ങനെ പടച്ചോനെ ഇന്റർനെറ്റ് ഈ മനുഷ്യന്മാരെ കൊണ്ട് ബുദ്ധി പ്രവർത്തിച്ചിട്ടാണ് ഈ ലോകത്ത് ഏതോ അത്രോ ആകാശത്തിന്റെ മുകളിൽ സ്ഥാനം ഘടിപ്പിക്കുന്നത്. എന്താണ്? ഭൂമി നമ്മളെ ഭൂമിയിൽ പലതും കണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് പലതും നടക്കണമെന്നുള്ളത്. അതിന് വേണ്ടി അതിൽ വേണ്ടാത്ത തൊള്ളത്തൊന്നും തോന്നിയാശ എഴുതാൻ വേണ്ടിയിട്ട് ഇന്റർനെറ്റ് ഉണ്ടാക്കിയാന്നില്ല. ഇതൊക്കെ നാളെ റബ്ബിന്റെ അടുത്ത് പോയാണ്ടല്ലോ ഒരുപാട് ചോദ്യമുണ്ട്. നബി നബിക്കൊന്നും അറിയണില്ല എന്നറിയില്ല. നബി എന്താ കാട്ടണേ? നബി നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയൊക്കെ ഒക്കെ ഇതിന് അർത്ഥമുണ്ട്. എന്തിനാണ് നബി എങ്ങനെയാണ് ഇങ്ങനെ ആക്കി, എന്താണ് ഇങ്ങനെ? അത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ഒക്കെ അറിയില്ല കേട്ടോ, അറബിയാണ്. ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അലഫ് എന്നുണ്ടാവും, ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവും നബി. അപ്പൊ അതിന് അതിന്റെ അർത്ഥം മലക്ക് പറഞ്ഞ നീ ആ കാണിക്കുന്നതെല്ലാം അർത്ഥമുണ്ട് എന്ന്. അപ്പൊ നബി ഒന്ന് ഇങ്ങനെ ആക്കിയപ്പോ അതിനുണ്ട് എത്ര അർത്ഥം, അത് ആയി വരുന്നുണ്ട്. എന്നാ ഇങ്ങനെ ആക്കി, അപ്പൊ അതിനും ഈ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോ നബി കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കി, അപ്പൊ എന്തായി, അവിടെ ഊ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോ നബി ഇങ്ങനെ ആക്കി, അപ്പോഴും അവിടെ പറയണ അതിനും അർത്ഥമുണ്ട്. നീ ഇങ്ങനെ ആക്കി, നീ കണ്ണോട്ടൊന്ന് ഇങ്ങനെ ആക്കി നോക്കുക, അതിനും അർത്ഥമുണ്ട്. അപ്പൊ ഒരർത്ഥത്തിൽ നിന്നും ഒരായിരം അർത്ഥം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും എഴുതി വിട്ടാൽ ഓനിങ്ങനെ പറഞ്ഞു തരും. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കണേ, നമ്മൾ ചിന്തിച്ചതല്ല. പലരും പല തരത്തിലാണ് ഒന്നിൽ നിന്ന് ഒരുപാട് വാക്കുകൾ ഈ കമന്റുകൾ വരുന്നത്.
അള്ളാഹു പടച്ചോനുമായിട്ട് അടുത്ത നമ്മൾ തന്നെ. ഞാൻ അങ്ങനെ സുഖമില്ലാത്ത ഒരാളാണ്, ഞാൻ മാനസിക രോഗിയാണ്. അള്ളാഹുവിനോട് അടുത്തിട്ടുള്ള രോഗി ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ കഞ്ഞീൻ്റെ മുന്നിൽ നിന്നിട്ട് എന്നോട് പൊരുത്തപ്പെടണം. സല്ലാ അസ്സലാമു അലൈക്കും. പറയാച്ച ഒരുപാട് പറയാണ്ട് ഞാൻ പറഞ്ഞ എൻ്റെ ഹൃദയം വേദനിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ എനിക്ക് തോന്നുന്നു എന്തോ എൻ്റെ ശരീരത്തിൽ ആരോ കടന്നു വരേണ്ടെന്ന്. ഞാൻ മാങ്ങാട്ടൂർ തങ്ങൾ പാപ്പാൻ്റെ അവിടെ നിന്ന് വന്നൊരു വിനീതനാണ്. അസ്സലാമു അലൈക്കും.